ഹായ്, എടാ, ആടി 18 എന്താണ് കമന്റ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആടി 18 എന്താണ് പറഞ്ഞാൽ കർക്കിടകവാവിന് വെച്ച് കൊടുക്കില്ല, അതന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ആടി 18-ന് വെച്ച് കൊടുക്കാം കേട്ടാ. എന്തൊക്കെ വെച്ചിട്ടുണ്ട് പറഞ്ഞാ, ഇതാ ഇതാ ഇറച്ചി, നാടൻ കോഴിയാണ് കേട്ടാ, വീട്ടിലത്തെ കോഴിയാണ് ആക്കിയത്. ഇതാ ചാറ്, ഇതാ ഫ്രൈ ആക്കിയിട്ടുണ്ട്, വറ്റിച്ചിട്ടുണ്ട്. ഇതാ പിന്നെ ഇതാ പായസം കണ്ടതാ, പായസം ആക്കിയത്. പിന്നെ ഇതാ ചോറ് ട്ടാ. ഇതാ ചേച്ചി വന്നിട്ടുണ്ട്. ഇതാ ചേച്ചി, ഇതാ ഇതാ കുട്ടികൾ ഞങ്ങൾ TV നോക്കിക്കൊണ്ടിരിക്കേണ്ടതാ. ഇതാ അളിയൻ. ചാറ്, ഇതാ വറുത്ത പീസ്. പിന്നെ ഇതാ പായസം കണ്ട, ചൂടാറാൻ വേണ്ടി ഇട്ട് വെച്ചിരിക്കാൻ ട്ടാ. പിന്നെ ഇതാ പപ്പടം. ഇതാണ് സ്പെഷ്യൽ ട്ടാ. സ്പെഷ്യൽ കഴിക്കാൻ പോണേ. സൂപ്പറായി കുഴച്ചിട്ടുണ്ട്. ഇതാ വറുത്ത പീസൊക്കെ ഇട്ട് കഴിക്കട്ടാ. അമ്മ വെച്ച സ്പെഷ്യലാണ്. ഇതിലോ ഒരു ഉപ്പ് പോരാ കേട്ടാ. നിങ്ങൾ ആരൊക്കെ നിങ്ങൾ വാവ് ആഘോഷിക്കുക, കർക്കിട മറ്റേ ആടി 18 ആഘോഷിക്കുക, കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഓക്കെ.